Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാലാ കൂത്താട്ടുകുളം റോഡിലേക്ക്, പാലാ കൂത്താട്ടുകുളം വഴി എറണാകുളം പോകുന്ന റോഡിലേക്കാണ് പോകുന്നത്. PWD റോഡിൽ നിന്നും ആരംഭിക്കുന്ന 13 സെന്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് വീട് കൂടിയാണ് ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. 13 സെന്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ നേരെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇതാണ്, നല്ലൊരു PWD റോഡാണിത്. നല്ലൊരു PWD റോഡിൽ നിന്നും പുതുതായി ടാർ ചെയ്ത് ടാറിങ്ങോട് കൂടി ആരംഭിച്ചിരിക്കുന്ന നല്ലൊരു റോഡ്. ആ റോഡ് ഈ വീട്ടിലേക്ക് മാത്രമുള്ളതാണ്. ഇപ്പുറത്തൊരു പ്ലോട്ടുകാർക്ക് കൂടി അവകാശമുണ്ട്. ബാക്കി നമുക്ക് ഈ റോഡ് നമ്മളുടെ സ്വന്തമായിട്ട് ടാർ ചെയ്തെടുത്തിരിക്കുന്ന റോഡാണിത്. 13 സെന്റ് സ്ഥലത്തിന് 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു റൂഫ് ചെയ്ത കേരള തനിമയോട് കൂടിയുള്ള നല്ലൊരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ആ വീടിന് മുൻപിലേക്കാണ് പുതിയതായി ടാർ ചെയ്തിരിക്കുന്ന റോഡിലൂടെ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. 13 സെന്റ് സ്ഥലത്തിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുന്നു. മുറ്റം, നല്ല മുറ്റമുണ്ട്. നല്ല മുറ്റവും സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിണർ കാണാം. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിണർ. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കണ്ടാൽ നല്ല വ്യൂ ഉള്ള നല്ല ഒരു വീട് തന്നെയാണിത്. നല്ല ഒരു കേരള സ്റ്റൈലോട് കൂടി റൂഫ് ചെയ്തിരിക്കുന്ന, കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന ഈ വീടിന് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നല്ല തേക്കിൻ്റെ തടിയൊക്കെ ഇട്ട് ജനൽപ്പാളികള് കാര്യങ്ങൾ എല്ലാം ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഇവിടെ നമ്മൾ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. ബാക്ക് സൈഡിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ പോകുന്ന സൈഡിൽ കൂടിയൊക്കെ നല്ല മുറ്റമുണ്ട്. ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് എലവേഷൻ മുഴുവൻ ഓടും ബാക്കിലേക്ക് ഓപ്പണായി നിൽക്കുന്ന ഭാഗം മാത്രം ഷീറ്റ് വിട്ടിരിക്കുന്ന നല്ലൊരു റൂഫ് വർക്ക്. നല്ല ഒരു കമുക് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് മരങ്ങൾ. ഈ സ്ഥലം മേടിച്ചപ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന മരങ്ങളൊന്നും വെട്ടിക്കളയാതെ അത് തന്നെ നിലനിർത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിലൂടെ നമ്മുടെ അടുത്ത ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഇതാണ് ബാക്കിലും അത്യാവശ്യം ഒരു അലക്ക് കല്ല്, അത്യാവശ്യം പച്ചക്കറികളൊക്കെ നടുവാനായിട്ടുള്ള സ്പേസ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് വീണ്ടും എത്തി. സിറ്റൗട്ടിലേക്ക് കയറി നല്ല ഫ്രണ്ട് ഡോറ്, അതുപോലെ തന്നെ ഫ്രണ്ട് ജനൽപ്പാളികൾ എല്ലാം നല്ല തേക്കിൻ്റെ തടി കൊണ്ടുള്ള നല്ല ജനൽപ്പാളികളൊക്കെയാണ് കൊടുത്തിരിക്കുക.
നമ്മൾ തുറന്ന് നേരെ അകത്തേക്ക് കയറി അതിമനോഹരമായ നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ആ സ്വീകരണ മുറി നല്ല ക്യൂട്ടായിട്ടുള്ള, നല്ല മനോഹരമായിട്ടുള്ള, നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി. അവിടെ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഫാന്, അതുപോലെ ഇൻറ്റീരിയർ വർക്കുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ട് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു നല്ലൊരു സുന്ദര ഭവനം. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവുകയാണ്. ഇതാണ് നല്ലൊരു പാർട്ടീഷൻ വർക്ക്. അതുപോലെ ഇവിടെ TV യൂണിറ്റിൻ്റെ പോയിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, മനോഹരമായ അതിമനോഹരമായ ജിപ്സം വർക്കുകൾ നമുക്കിവിടെ കാണാം. ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയാലും ഇതുപോലെ തന്നെ ഇതുണ്ട്. തടി കൊണ്ടുള്ള ഒരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ വന്നിരിക്കുക. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ടും വലിപ്പം കൊണ്ടും മനോഹരമായ നല്ലൊരു ഡൈനിങ് ഹാള്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ള 3 ബെഡ്റൂമുള്ള വീടാണിത്. ഇവിടെ ഒരു കോക്കറി ഷെൽഫൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷ് കൗണ്ടർ കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഈ സൈഡിലാണ്. നമുക്ക് ആദ്യം ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. ബെഡ്റൂം ഡോറുകളെല്ലാം തടിയാണ്, തേക്കാണ്. തേക്ക് കൊണ്ടുള്ള നല്ല ബെഡ്റൂം ഡോറുകൾ. അതുപോലെ തന്നെ കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ്. നമുക്ക് ബെഡ്റൂമുകളുടെ വലിപ്പവും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ്, ജനൽപ്പാളികളൊക്കെ നല്ല വായു സഞ്ചാരം കടന്നു പോകാവുന്ന നല്ല ജനൽപ്പാളികൾ, AC-യുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ഫാന്, AC-യുടെ പോയിന്റ്, മാസ്റ്റർ സ്വിച്ച്, അതുപോലെ തന്നെ ബെഡ് ലാമ്പ്, അങ്ങനെയൊക്കെയുള്ള വുഡ് ലാമ്പ്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇലക്ട്രിക് ഫിറ്റിങ്സുകളും മിനിമമായിട്ടുള്ള എല്ലാ ഇലക്ട്രിക് ഫിറ്റിങ്സുകളും ഇവിടെ അവൈലബിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വലിപ്പം കൊണ്ട് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ അറ്റാച്ച്ഡ് ആണ് ടോയ്ലറ്റ്. ഇവിടെ കബോർഡ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ചിരിക്കുന്ന നല്ല ടോയ്ലറ്റുകൾ. അങ്ങനെയാണ് ടോയ്ലറ്റുകളുടെ പ്രത്യേകതകൾ. എല്ലാം നല്ല രീതിയിൽ വാഷ് ബേസിന്, അതുപോലെ മിറർ ലാമ്പ്, അതുപോലെ തന്നെ ക്ലോസറ്റ്, അതുപോലെ ഷവറ്, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ടോയ്ലറ്റിൽ ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ, നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകൾ. ഇതാണ് ഈ വീടിൻ്റെ അടുത്ത പ്രത്യേകത. കടകൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ കടകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് PWD റോഡിൽ നിന്ന് നമ്മൾ ആദ്യം കണ്ടു ലൈൻ വരച്ച് പോയേക്കുന്ന PWD റോഡിൽ നിന്നുമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു.
പിന്നെ നമുക്ക് കടകൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ കടകൾ നമുക്ക് സൗകര്യങ്ങളുണ്ട്. പാലാ ടൗണിലേക്കുള്ള ദൂരം ഏകദേശം ഒരു 3.5 കിലോമീറ്റർ ദൂരമാണ്. ഏകദേശം 3.5 4 കിലോ 3.5 കിലോമീറ്റർ കൂട്ടിയാൽ മതി. പാലാ ഏത് റൂട്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പാലാ എറണാകുളം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. RC പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 600 മീറ്റർ ദൂരമാണ് RC പള്ളിയിലേക്ക് പോകുവാനായിട്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അമ്പലത്തിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1 കിലോമീറ്റർ ദൂരമാണ്. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഞാൻ പറഞ്ഞു. കാരണം ഏകദേശം അടുത്ത പ്രദേശത്ത് തന്നെ കടകളൊക്കെ ഉണ്ട്. ടൗണിലേക്ക് രാമപുരം, അതുപോലെ തന്നെ വലവൂര്, ഉഴവൂര് എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് ഇവിടെ. നമുക്ക് അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്ക ഭീഷണികളോ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീട് തന്നെയാണിത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുവാനൊക്കെ ആയിട്ട് എളുപ്പമുള്ള ഒരു വഴിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് സൗകര്യങ്ങൾ എന്തൊക്കെയാണ് പറയേണ്ടത്? കുടിവെള്ളം ഒരിക്കലും പറ്റാത്ത കുടിവെള്ളം ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇവിടെ. നല്ല ഒരു വില്ല പോലെ ആഗ്രഹിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. എന്നാൽ വില്ല ആഗ്രഹിച്ച് ചോദിച്ച് വിളിക്കുന്ന ഒട്ടനവധി ആൾക്കാരുമുണ്ട്. അപ്പോൾ വില്ല പോലെയുള്ള ഒരു സെറ്റപ്പ് അല്ല ഇവിടെ, ഒറ്റയ്ക്ക് ഇരിക്കുന്ന വീട്, എന്നാൽ തൊട്ടടുത്ത് തന്നെ അയൽവാസികളൊക്കെ ഉള്ള ഒരു മേഖല. അങ്ങനെയുള്ള മേഖലയിൽ ഈ അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂമും കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ മനോഹരമായ കിച്ചണിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിച്ചൺ, തേക്കിൻ തടികളാൽ മനോഹരമായ നല്ല ഒരു കിച്ചൺ. ആ ഒരു കിച്ചൻ്റെ കബോർഡ് വർക്കുകളാലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടേബിൾ ടോപ്പെല്ലാം കൊടുത്തിരിക്കുന്നത് നാനോ വൈറ്റ് ആണ്. അപ്പോൾ എല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല ക്വാളിറ്റിയോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്. ആ വീട് സ്ഥലവും 70 ലക്ഷം രൂപ ചോദിക്കുന്നു. 13 സെൻറ്റ് സ്ഥലം വീട്. വില്ല പോലെ ആഗ്രഹിക്കാത്തവരും അതുപോലെ തന്നെ വീതി കൂടിയ റോഡേ തന്നെ വീട്ടിലേക്ക് വരാൻ എളുപ്പം നോക്കുന്നവരും, അതായത് പ്രായമുള്ളവർ അല്ലെങ്കിൽ ലേഡീസൊക്കെ ഡ്രൈവിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അല്ലെങ്കിൽ ഡ്രൈവിങ് അത്ര പക്കയല്ല എങ്കിൽ അവർക്കൊക്കെ സൈഡ് കൊടുക്കാനൊക്കെ പാടായിരിക്കും. ചെറിയ റോഡേകൂടെയൊക്കെ വരുമ്പോൾ ഓപ്പോസിറ്റൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത രീതിയിൽ അടിപൊളിയായിട്ട് നല്ല സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ച് നേരെ വീട്ടിലോട്ട് വന്ന് കയറാവുന്ന രീതിയിലുള്ള നല്ല റോഡ് മാർഗവും സൗകര്യങ്ങളുമാണ് ഈ വീടിന് ഓഫർ ചെയ്യുന്നത്, ഈ വീട് നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വീട് സ്വന്തമാക്കുവാനാണ് നിങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നതെങ്കിൽ, ആഗ്രഹിക്കുന്നതെങ്കിൽ, സ്വപ്നം കാണുന്നതെങ്കിൽ ഒരിക്കലും മടിക്കണ്ട, മറക്കണ്ട. പെട്ടെന്ന് തന്നെ Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. വിളിച്ച് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീട് കണ്ട് കാണുക, ലൊക്കേഷന്, വീട് എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വില നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.